എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തെ ഗ്യാസ് വില പൊതുമേഖല എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് ഉൾപ്പെടെ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന ആളുകൾ മാർച്ച് മാസത്തിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്ത് പൊതുമേഖലാ എണ്ണ കമ്പനികൾ മാർച്ച് മാസത്തെ പാചകവാതക വില പ്രഖ്യാപിച്ചപ്പോൾ വാണിജ്യ സിലിണ്ടറിന് മാത്രമാണ് വിലയിൽ വർധനവ് വരുത്തിയിട്ടുള്ളത്. ആറ് രൂപയുടെ വർധനവാണ് വാണിജ്യ സിലിണ്ടറിന് വരുത്തിയത്. ഇതോടെ സംസ്ഥാനത്ത് ശരാശരി വാണിജ്യ സിലിണ്ടറിന്റെ വില ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് രൂപയായിട്ടുണ്ട്. പല പട്ടണങ്ങളിലും അതിന്റെ വിലയിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകും. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന പതിനാല് കിലോഗ്രാം തൂക്കം വരുന്ന ഗാർഹിക സിലിണ്ടറിന് വിലയിൽ മാറ്റമില്ല. ഇതിന് വില വരുന്നത് എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ് ശരാശരി വില. അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞുള്ള പ്രദേശങ്ങളിൽ വിതരണത്തിന് നിശ്ചിത ചാർജ് ഉണ്ടാകും. പത്ത് രൂപ മുതൽ പരമാവധി മുപ്പത് രൂപ വരെയാണ് ഇതിന് ചാർജ് നൽകേണ്ടി വരുന്നത്. പല ആളുകളും അൻപത് നൂറൊക്കെ ഡെലിവറി ചാർജായിട്ട് നൽകുന്നുണ്ട് എന്നുള്ള കാര്യം പല ആളുകളുടെയും പരാതിയിലുണ്ട്. അഞ്ച് കിലോമീറ്റർ ഗ്യാസ് ഏജൻസിയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ പാചകവാതക വിതരണം സൗജന്യമാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. നമ്മൾ പലപ്പോഴും ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. പരാതികളുണ്ട് എങ്കിൽ താലൂക്ക് സപ്ലൈ ഓഫീസിൽ അറിയിക്കാവുന്നതാണ്. ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്തിട്ട് തന്നെ വാങ്ങുക. അല്ലാതെ കരിഞ്ചന്തയിൽ വാങ്ങുകയാണ് എങ്കിൽ അവർ പറയുന്ന വില നൽകേണ്ടി വരും. ഗ്യാസ് ബുക്ക് ചെയ്യുന്നതിനും പണമടക്കുന്നതിനും ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം പോലുള്ള യു പി ഐ ആപ്പുകൾ ഉപയോഗിക്കുകയാണ് എങ്കിൽ കൃത്യമായിട്ട് എത്രയാണോ ഗ്യാസ് സിലിണ്ടറിന് വില അത് മാത്രം നൽകിയാൽ മതിയാകും. അധികമായിട്ട് ഒരു രൂപ പോലും നൽകേണ്ടി വരില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മാർച്ച് മാസമാണ്. മാർച്ച് മാസം നമുക്ക് അനുവദിച്ചിട്ടുള്ള സിലിണ്ടറുകളുടെ എണ്ണം അത് അവസാനിക്കുന്ന മാസമാണ്. കഴിഞ്ഞ ഏപ്രിൽ മുതൽ മാർച്ച് വരെ എത്ര സിലിണ്ടറുകൾ എടുത്തിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഗ്യാസ് സിലിണ്ടറുകൾ മാത്രം ഉപയോഗിച്ച് പാചകം ചെയ്യുന്ന ആളുകൾ കൂടുതൽ സിലിണ്ടറുകൾ വേണ്ടി വരും. വർഷത്തിൽ പത്തിലധികം സിലിണ്ടറുകൾ വേണം എന്നുള്ള ആളുകൾ ഈ മാർച്ച് മാസത്തിൽ നിങ്ങൾ ഗ്യാസ് ഫില്ല് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മാസത്തിലേക്ക് കടന്നാൽ അടുത്ത സാമ്പത്തിക വർഷത്തെ കണക്കിലാണ് പെടുക. ഏപ്രിൽ മുതൽ മാർച്ച് വരെ പന്ത്രണ്ട് സിലിണ്ടറുകളാണ് കേരളത്തിൽ ഒരു വീട്ടിൽ ഉള്ളവർക്ക് ലഭിക്കുക. പന്ത്രണ്ട് സിലിണ്ടറിന് മുകളിൽ സിലിണ്ടറുകൾ വേണം എങ്കിൽ നമുക്ക് പരാതി അപേക്ഷിച്ച് നൽകി അപേക്ഷ നൽകിക്കൊണ്ട് പതിനഞ്ച് സിലിണ്ടർ വരെ ഇത് അധികരിപ്പിക്കാവുന്നതാണ്. രാജ്യത്ത് കേരളം ഒഴികെയുള്ള സ്ഥലങ്ങളിലെല്ലാം പതിനഞ്ച് സിലിണ്ടറുകളാണ് വർഷത്തിൽ ലഭിക്കുന്നത്. കേരളത്തിൽ മാത്രമാണ് പന്ത്രണ്ട് സിലിണ്ടറുകൾ ലഭിക്കുന്നത്. ഇനി പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉള്ള ആളുകൾക്ക് സബ്സിഡി ലഭിക്കുന്നതും വർഷത്തിന്റെ സാമ്പത്തിക വർഷ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് സിലിണ്ടറിനാണ് ഇരുന്നൂറ് രൂപ വീതം സബ്സിഡി ലഭിക്കുന്നത്. മാർച്ച് മാസത്തോടു കൂടി ഈ സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്. അടുത്ത വർഷം ഏപ്രിൽ മുതൽ പുതിയ സാമ്പത്തിക വർഷമാണ് കണക്കാക്കുക. ആ കാര്യം കൂടി ഈ സബ്സിഡി വാങ്ങുന്ന സിലിണ്ടറുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഉജ്ജ്വൽ യോജന പദ്ധതിയിലേക്ക് നിലവിലുള്ള ആളുകൾക്ക് മാറാൻ കഴിയില്ല. അങ്ങനെ പല ആളുകളും കമന്റിലൂടെ സംശയം ചോദിക്കുന്നതുകൊണ്ടാണ് പറയുന്നത്. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾക്ക് സബ്സിഡി വിഭാഗമായ ഉജ്ജ്വൽ യോജനയിലേക്ക് മാറാൻ കഴിയില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുള്ളവർക്കാണ് ഉജ്ജ്വല യോജന കണക്ഷൻ നൽകുക. അത് എല്ലാവർക്കും ലഭിക്കില്ല. വനിതയാണ് ഇതിനു വേണ്ടിയിട്ട് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. എല്ലാ ഗ്യാസ് ഏജൻസിയിലും ഇപ്പോൾ അത് ലഭിക്കുന്നില്ല. നിങ്ങളുടെ ഗ്യാസ് ഏജൻസി ഏതാണോ അത് അന്വേഷിച്ച് ഇപ്പോൾ ആ ഒരു ഇപ്പോൾ അത് ഉണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷം ഉണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിശ്ചിത സമയങ്ങളിൽ കേന്ദ്ര സർക്കാർ നിശ്ചിത എണ്ണം പ്രഖ്യാപിക്കുകയും അത് വിതരണം ചെയ്യുകയാണ് ചെയ്യാറ്. ആറുമാസം മുമ്പ് വരെ ഇത് വിതരണം ചെയ്തിരുന്നു. സൗജന്യമായിട്ടാണ് ഗ്യാസ് കണക്ഷൻ ലഭിക്കുന്നത്. റീഫിൽ ചെയ്യുമ്പോഴും മുന്നൂറ് രൂപ സബ്സിഡി ലഭിക്കും. ഞാൻ നേരത്തെ വീഡിയോയിൽ നേരത്തെ ഞാൻ പറഞ്ഞത് ഇരുന്നൂറ് രൂപ സബ്സിഡി എന്നാണ്. ഇരുന്നൂറല്ല, മുന്നൂറ് രൂപയാണ് ഉജ്ജ്വല യോജന കണക്ഷൻ ഉള്ളവർക്ക് സബ്സിഡി ലഭിക്കുന്നത്. ഗ്യാസ് സിലിണ്ടർ ഫിൽ ഫില്ല് ചെയ്യുന്ന സമയത്ത് മുഴുവൻ തുകയും നൽകണം. പിന്നീട് അക്കൗണ്ടിലേക്ക് മുന്നൂറ് രൂപ ക്രെഡിറ്റ് ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓരോ ഓരോ റീഫില്ലിനും അവർക്ക് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപക്ക് താഴെയാണ് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, പല ആളുകൾക്കും ഗ്യാസ് വേഗത്തിൽ തീർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ട്. അത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സ്റ്റൗ എപ്പോഴും ക്ലീൻ ആയിരിക്കുക, ഗ്യാസിന്റെ പൈപ്പുകൾ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക, പൈപ്പിൽ ചെറിയ ലീക്ക് ഇല്ല എന്ന് ഉറപ്പുവരുത്തുക, ഇതെല്ലാം ചെയ്യേണ്ടതാണ്. ഗ്യാസ് ബർണറുകളിൽ അഴുക്കും കരിയും ഉൾപ്പെട്ട് അത് വലിയ രീതിയിലുള്ള തീയായി കത്തുന്നുണ്ട് എങ്കിൽ ഗ്യാസ് അമിതമായിട്ട് ചെലവാകുന്നതാണ്. അത് ക്ലിയർ ആക്കുകയാണ് എങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറിന്റെ കാലാവധി കുറച്ച് അധികമായിട്ട് നീട്ടിക്കിട്ടും. പരമാവധി ഇരട്ടി വരെ, ചിലപ്പോൾ ഇരട്ടി വരെ സമയം നിങ്ങളുടെ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്ന് വന്നേക്കാം. ആ കാര്യം കൂടി എല്ലാവരും മനസ്സിലാക്കുക. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരായിട്ടുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.